ഏവർക്കും സ്വാഗതം, welcome, വണക്കം. ഇന്ന് ലോകം എമ്പാടും പെസഹ വ്യാഴാഴ്ചയായി ആഘോഷിച്ചു വരുന്നു. ഇംഗ്ലീഷിൽ അതിന് മോണ്ടി തേഴ്സ്ഡേ എന്ന് പറയും. മോണ്ടി തേഴ്സ്ഡേ എന്ന് പറയുന്നത് യേശു നൽകിയ കൽപ്പനയെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി ക്രമീകരിച്ചിട്ടുള്ള ഒരവസരം എന്ന അർത്ഥത്തിലാണ് മോണ്ടി തേഴ്സ്ഡേ. മാൻഡേറ്റം എന്ന് പറഞ്ഞാൽ കൽപ്പന, കമാൻഡ്മെൻ്റ് എന്നാണ്. നമുക്കറിയാം, യേശു തൻ്റെ ശിഷ്യന്മാരുമായി അന്ത്യ അത്താഴം ആഘോഷിക്കുമ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ യേശു അവർക്ക് നൽകുന്ന ഒരു കൽപ്പനയുണ്ട്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. അപ്പോൾ സ്നേഹിക്കുക എന്ന കൽപ്പനയാണ് ഈ സക്രമെന്തിൻ്റെ സാരാംശമെന്നത്. തികച്ചും മറന്നുകൊണ്ടാണ് ഈ ദിവസം ലോകത്തിലുള്ള എല്ലാ സഭകളിലും തകൃതിയായി ആരാധന നടത്തപ്പെടുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ഇവിടെ പൊതുവായുള്ളൊരു മർമ്മം ഞാൻ സൂചിപ്പിക്കട്ടെ. ഇത് പറയുമ്പോൾ സത്യത്തോട് അല്പമെങ്കിലും താല്പര്യമുള്ളവർ അതിൻ്റെ ഐതിഹാസികമായ യാഥാർത്ഥ്യം തിരിച്ചറിയുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ ഈ പരാമർശം നടത്താൻ പോകുന്നത്. മനുഷ്യൻ്റെ സ്വഭാവത്തിൽ പൊതുവെയും പ്രത്യേകിച്ച് പുരോഹിത വർഗത്തിൻ്റെ സമീപനത്തിലും മുറ്റി നിൽക്കുന്ന ഒരു മർമ്മം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവിക ഉറവിടമുള്ള ഏത് മർമ്മവും, അതായത് ദൈവത്തിൽ നിന്ന് ഉത്ഭവിച്ച ഏത് മർമ്മവും ഏത് അനുഭവവും ഏത് സാധ്യതയും മനുഷ്യൻ്റെ കരങ്ങളിൽ ആയി കഴിയുമ്പോൾ അതിനെ വികൃതമാക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു മർമ്മം. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് വേദപുസ്തക ചരിത്രം ആരംഭിക്കുന്നത്. ദൈവമനോഹരമായൊരു തോട്ടം സൃഷ്ടിച്ച് മനുഷ്യനെ അതിലാക്കി വെച്ചു. മനുഷ്യന് അതിമനോഹരമായ വ്യക്തിത്വം നൽകി ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും അവനെ സൃഷ്ടിച്ചു. അതിനുശേഷം മനുഷ്യൻ എന്താണ് ചെയ്യുന്നത്? അവനെ ഏൽപ്പിച്ച വ്യക്തിത്വവും അവന് വസിക്കാൻ നൽകിയ തോട്ടവും അവൻ വികൃതമാക്കി. അങ്ങനെ തോട്ടത്തിൽ വസിക്കാനുള്ള അവസരം അവൻ സ്വമേധയാ നഷ്ടപ്പെടുത്തി. അതിനുശേഷം ചരിത്രത്തിൽ ഭവനരഹിതനായി ഊടാടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനെയാണ് നാം കാണുന്നത്.
ഇത് മനുഷ്യ സ്വഭാവത്തിൻ്റെ അനിവാര്യമായ ഘടകമാണ് എന്ന തിരിച്ചറിവിൽ കൂടെയാണ് ആത്മീയത ആരംഭിക്കുന്നത് തന്നെ. പക്ഷേ ഈ അടിസ്ഥാന മർമ്മങ്ങളെ തിരിച്ചറിയുവാൻ ആരും കൂട്ടാക്കുന്നില്ല. അത് മാത്രം അങ്ങ് ദൂരത്തിൽ മാറ്റിവെച്ചിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും ചിന്തിക്കുന്നത്, മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ പല കാര്യങ്ങളും പൊതുരംഗത്ത് അവതരിപ്പിക്കുന്നത്, ആവിഷ്കരിക്കുന്നത് എന്നൊക്കെ നാം ഓർത്തിരിക്കേണ്ട ആവശ്യം പ്രത്യേകിച്ച് ഇന്ന ദിവസമുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നാം ഇപ്പോൾ സത്യകർമ്മം അല്ലെങ്കിൽ കുർബാന അല്ലെങ്കിൽ ദിവ്യബലി എന്ന പേരിൽ ആഘോഷിക്കുന്നത് യേശു തൻ്റെ ശിഷ്യന്മാരുമായി ആഘോഷിച്ച ആ വിരുന്നിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ്, അതിൻ്റെ അനുകരിച്ചാണ് ഇത് നാം അവകാശപ്പെടുന്നത്. എന്നാൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, യേശു കഴിച്ച അത്താഴം നമ്മളെങ്ങനെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയത്? ഇപ്പോൾ ഈ പെസഹ വ്യാഴാഴ്ച മാത്രമായിട്ട് മാറ്റിവെച്ചാൽ ബാക്കിയുള്ള എല്ലാ അവസരങ്ങളിലും ഈ ഒരു സക്രമന്ത ആചരിക്കപ്പെടുന്നത് പ്രഭാതത്തിലല്ലേ? നമ്മൾ പ്രഭാതത്തിലാണോ രാത്രിയിലെ ഭക്ഷണം കഴിക്കുന്നത്? എങ്ങനെ നോക്കിയാലും ഇതിൻ്റെ ഏതംശം നോക്കിയാലും ഇതിലൊരു വലിയ അപാകത മനുഷ്യൻ മനഃപൂർവ്വം കൊണ്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അവൻ്റെ സൗകര്യമനുസരിച്ച് ഇതിനെ വിരൂപമാക്കിയിട്ടുണ്ട്, വളച്ചൊടിച്ചിട്ടുണ്ട്, ഇതിൻ്റെ അർത്ഥത്തെ വികൃതമാക്കിയിട്ടുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുവാനുള്ള കടമ യേശുവിനെ അല്പമെങ്കിലും കരുതുകയും വിലമതിക്കുകയും ചെയ്യുന്ന എല്ലാ വിശ്വാസികളുടെ മേലും ഉള്ളതാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഇതിൻ്റെ ഒന്ന് രണ്ട് അംശങ്ങൾ കൂടെ നമുക്ക് പരിചയപ്പെടാം. ഇപ്പം നമ്മുടെ ചിന്തയിൽ എല്ലാ ഞായറാഴ്ചയും കത്തോലിക്കരുടെ അനുഭവത്തിൽ പുരോഹിതന്മാർക്ക് എല്ലാ ദിവസവും ആചരിക്കേണ്ടതാണ് ദിവ്യബലി. യേശുവിൻ്റെ ജീവിതത്തിൽ അങ്ങനെ ആയിരുന്നില്ലല്ലോ. തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ അന്തിമഘട്ടത്തിൽ എല്ലാം നിവൃത്തിയായി എന്ന് സ്വയമേ ബോധ്യപ്പെട്ട യേശു ഇനി താൻ ശാരീരികമായി തൻ്റെ ശിഷ്യന്മാരോടുകൂടെ ഉണ്ടാകുകയില്ല, അതുകൊണ്ട് ചില പ്രധാന മർമ്മങ്ങൾ അവരെന്നേക്കുമായി ഓർത്തിരിക്കേണ്ടതിന് അവരെ സഹായിക്കുന്ന വിധത്തിലാണ് ഈ അന്ത്യ അത്താഴം യേശു വിഭാവന ചെയ്ത് ആവിഷ്കരിച്ചത് എന്നത് സുവിശേഷങ്ങളോട് ബന്ധമുള്ള ഏവരും തിരിച്ചറിയുന്നതാണ്. യേശു പലതവണ അന്ത്യ അത്താഴം നടത്തിയതായിട്ട് നാം കാണുന്നില്ല. ഈ അന്ത്യ അത്താഴത്തിൽ യേശു വിളമ്പുന്നത് അപ്പവും വീഞ്ഞും മാത്രമല്ല, പിന്നെയോ ഈ 3.5 വർഷം തൻ്റെ കൂടെ കൊണ്ടു നടന്ന തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നന്മകളും എല്ലാ സാധ്യതകളിലും അവരിലേക്ക് പകർന്ന് അവരെ ഒരു പുതിയ അനുഭവത്തിലേക്ക്, പുതിയ വ്യക്തിത്വത്തിലേക്ക് വഴി നടത്തിയ എല്ലാ അനുഭവങ്ങളുടെയും ആകെ തുക കൂടെ ഈ വലിയ വിരുന്നിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പലപ്പോഴും നാം അവഗണിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അത് മാറ്റിവെച്ചാൽ ഇത് വെറും തീനും കുടിയും മാത്രമാണ്. ആ അർത്ഥത്തിലാണ് നാം ഇപ്പോൾ ഇത് ആചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്.
രണ്ടാമതായി മനസ്സിലാക്കേണ്ടത്, ഈ അനുഭവത്തിൽ കൂടെ തൻ്റെ ശിഷ്യന്മാർ കടന്നു പോയതുകൊണ്ട് അവരുടെ വ്യക്തിത്വത്തിൽ ഗണ്യമായ പരിവർത്തനമുണ്ടായി എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. നാം ഈ ശുശ്രൂഷ, ഈ സക്രമന്ത് കൈക്കൊള്ളാൻ തുടങ്ങിയിട്ട് നാളെത്രയായി? ഇപ്പം എന്നെപ്പോലൊരു വ്യക്തി കുറഞ്ഞത് 55 വർഷമെങ്കിലും 60 വർഷമെങ്കിലും ഇത് കൈക്കൊള്ളുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, ഉണ്ടായിട്ടുണ്ടോ എന്ന് എന്നെപ്പോലെ നിങ്ങളും ചോദിക്കണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ വ്യത്യാസം ഉണ്ടാകാത്തത് എന്ന ഒരു അന്വേഷണവും നമ്മുടെ മധ്യത്തിൽ ഉണ്ടാകണം. അത് ഉണ്ടാകുന്നോ ഇല്ലയോ നിങ്ങൾ തീരുമാനിച്ചാൽ മതി. മാത്രവുമല്ല, ഈ ഒരു സക്രമത്തിനെ പറ്റി 4 സുവിശേഷങ്ങളും പരാമർശിക്കുന്നുണ്ടെങ്കിലും ഒരേ സുവിശേഷത്തിൽ മാത്രമാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക, അത് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ മാത്രമാണ് ഇതിൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ചെയ്യണമെന്ന് യേശു പറയുന്നത്. മറ്റ് 3 സുവിശേഷങ്ങളും അങ്ങനെ പറയുന്നില്ല. ഇത് ഓർമ്മയ്ക്കായി ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കണമെന്ന് ഒരേ ഒരു സുവിശേഷത്തിൽ മാത്രമേ പറയുന്നുള്ളൂ. അത് ലൂക്കോസിൻ്റെ സുവിശേഷമാണ്. അപ്പോൾ ഇത് ആവർത്തിക്കുക എന്നതിൽ എന്താണ് ഇത്ര വലിയ താല്പര്യം നമ്മൾ കാണിക്കുന്നത് എന്ന് നാം അന്വേഷിക്കണം. അത് തൽക്കാലം ഞാൻ ആ വിഷയത്തിലേക്ക് കടന്നു പോയാൽ സമയം കൈവിട്ടു പോകുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ എനിക്ക് പ്രത്യേകമായി അവരോടും പറയാനുള്ളത്, യേശു ഈ ഒരു അനുഭവം വളരെ ആലോചിച്ച് ആത്മീയമായ അർത്ഥം കുത്തിച്ചെലുത്തി ആവിഷ്കരിച്ച ഒരനുഭവമാണ്. ഇതിനേക്കാൾ വലിയൊരു ആത്മീയ പാഠം ആർക്കും നൽകാനില്ല. എന്നാൽ അതെന്താണ് എന്ന് നാം മനസ്സിലാക്കാൻ കൂട്ടാക്കുന്നില്ല. യേശു അവരോട് പറയുന്നത്, ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ. ലൂക്കോസിൻ്റെ സുവിശേഷം ആസ്പദമാക്കി നമുക്ക് ചിന്തിക്കാം. മറ്റ് 3 വിഷയങ്ങൾ സുവിശേഷങ്ങളത് പറയുന്നില്ല എങ്കിലും ലൂക്കോസിൻ്റെ സുവിശേഷത്തെ ആസ്പദമാക്കി നമുക്ക് ചിന്തിക്കാം. ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ. ഓർമ്മ എന്ന് പറഞ്ഞാൽ നാം എന്താണ് അതുകൊണ്ട് മനസ്സിലാക്കുന്നത്? ഓർമ്മ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? നാം ഒരു വ്യക്തിയെ ഓർക്കുന്നു, നമ്മുടെ അമ്മയെ ഓർക്കുന്നു, അപ്പനെ ഓർക്കുന്നു, അല്ലെ ഒരു അധ്യാപകനെ ഓർക്കുന്നു, അല്ലെ ഒരു നേതാവിനെ ഓർക്കുന്നു, അല്ലെ ഒരു ആത്മീയ ആചാര്യനെ ഓർക്കുന്നു. ഓർക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അദ്ദേഹം ഇട്ട വസ്ത്രം ഓർക്കുന്നെന്നോ, അല്ലെ അദ്ദേഹത്തെ ചെരുപ്പിൻ്റെ സൈസ് ഓർക്കുന്നെന്നോ, അല്ലെ അദ്ദേഹം സഞ്ചരിച്ച കാളവണ്ടിയോ ബെൻസ് കാറോ അല്ലെങ്കിൽ ലെക്സസ് വണ്ടിയോ അതാണോ നാം ഉദ്ദേശിക്കുന്നത്? അല്ലല്ലോ. ആ വ്യക്തി നമുക്ക് നൽകിയ നിർദ്ദേശങ്ങൾ, ആത്മീയ പാഠങ്ങൾ എന്താണ്, അതിനെ നാം ഏത് പരിധി വരെ ഏതർത്ഥത്തിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്, ആചരിക്കുന്നുണ്ട്, അനുസരിക്കുന്നുണ്ട് എന്നതല്ലേ നാം ഓർക്കുന്നത്, എന്നതല്ലേ നാം ഓർക്കേണ്ടത്.
പ്രത്യേകിച്ച് ഈ സംഭവത്തിൽ നാം അറിയേണ്ടത്, യേശു അവർക്ക് അപ്പവും വീഞ്ഞും കൊടുത്തു എന്ന് മാത്രമല്ല, അവർക്കൊരു കൽപ്പനയും കൊടുത്തു. ഒരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. A new commandment I give unto thee, that you love one another. അപ്പോൾ ഓർമ്മയും അനുസരണവും തമ്മിലുള്ള ബന്ധമാണ് യേശു ഇവിടെ സൃഷ്ടിക്കുന്നതെന്ന് മനസ്സിലാക്കാതെ ഈ ദിവസത്തെ ആഘോഷിച്ചതുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല എന്നാണ് ഇതിനകത്തെ ആത്മീയമായ യാഥാർത്ഥ്യം. ഇതാര് മനസ്സിലാക്കും, ആരംഗീകരിക്കും എന്നുള്ളത് കണ്ടറിയണം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഓർമ്മയും അനുസരണവും തമ്മിലുള്ള പരസ്പരപൂരിതമായ ബന്ധം. ഓർമ്മയും അനുസരണവും ഒന്നുപോലെ കൈകോർത്ത് പിടിക്കുന്ന അവസരത്തിൽ മാത്രമേ ഏതെങ്കിലും ആത്മീയമായ അറിവോ അനുഭവമോ അതൊരു സക്രമെന്തിൻ്റെ തലത്തിലേക്ക് ഉയരപ്പെടുകയുള്ളൂ. Only when remembrance and obedience become one does any experience attain spiritual value. പക്ഷെ ഇത് പരിപൂർണമായി നാം മാറ്റി വച്ചിരിക്കുകയാണ്. ഞായറാഴ്ച വാ വിളിക്കുമ്പോൾ യേശുവിനെ ഓർക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഓർക്കുന്നോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ ധാരണയിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഓർക്കാറില്ല. വാ വിളിക്കുന്നു, വാ അടയ്ക്കുന്നു, തിരിച്ചു പോരുന്നു. ഇതൊന്നും ഒന്നും ചിന്തിക്കാതെ ഇത് തരുന്ന പുരോഹിതൻ നടന്നു വന്ന് ഇത് യേശുവിൻ്റെ ശരീരം, ഇതിൻ്റെ രക്തമെന്ന് പറഞ്ഞ് ടേപ്പ് റെക്കോർഡ് പ്ലേ ചെയ്യുന്നവർ അദ്ദേഹം ഉരുവിട്ടുകൊണ്ട് നടക്കുന്നു. താരിഫിൻ്റെ പ്രാബല്യത്തിൽ വിശ്വാസം മുട്ടുമടക്കി വാ പൊളിക്കുന്നു. എന്തെങ്കിലും വീണ് കഴിയുമ്പോൾ വായടയ്ക്കുന്നു, തിരിച്ചു പോകുന്നുവെന്നല്ലാതെ ഇതിനകത്ത് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്ന് ദയവായി നിങ്ങൾ മനസ്സിലാക്കുക, ചിന്തിക്കുക, അന്വേഷിക്കുക. സ്വന്തം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രം ചിന്തിച്ചാൽ മതി. ദൂരെ എങ്ങും പോയി റിസർച്ച് ചെയ്യേണ്ട കാര്യം ഇവിടെ ഇല്ലല്ലോ. അത് തന്നെ സന്തോഷം. അപ്പം ഇത് എന്തുകൊണ്ടാണ് നമ്മുടെ പരിഗണനയിൽപ്പെടാത്തത് എന്ന് നാം അന്വേഷിക്കണം. പിന്നെ മറ്റൊരു കാര്യം കൂടെ നാം ചിന്തിക്കേണ്ടത്, യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവത്തെ മാതൃകയാക്കിയാണ് നമ്മുടെ ഈ സക്രമന്ത് രൂപീകരിച്ചത് എങ്കിൽ അവിടെ അപ്പവും വീഞ്ഞും തന്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്നതും യേശു അവരുടെ കാല് കഴുകുന്നതും അതിൻ്റെ തുടർച്ചയായി അവർക്ക് പുതിയ കൽപ്പന കൊടുക്കുന്നത്, ഈ മൂന്ന് ഘടകങ്ങളും ഒന്നാണ്. ഇത് പരസ്പരം വേർതിരിക്കാൻ കഴിയുകയില്ല. പിന്നെ എങ്ങനെയാണ് ആ മാതൃകയിലാണ് നിങ്ങൾ നടത്തുന്നതെന്ന് അവകാശപ്പെടുന്ന ആളുകൾ ഈ മൂന്നിൽ രണ്ടും മുറിച്ച് കളഞ്ഞിട്ട് സൗകര്യമുള്ള, അവർക്ക് പ്രയോജനമുള്ള, താല്പര്യമുള്ള ഒരു ഘടകം മാത്രം എടുത്ത് തികച്ചും ബാലിശ്യമായി പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് കാണുമ്പോഴൊക്കെ ഞാൻ എൻ്റെ ഇളയ മകൾ ചെറുപ്പത്തിലായിരുന്നപ്പോൾ ഞങ്ങൾ വല്ലപ്പോഴുമൊക്കെ ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമായിരുന്നു. ഞാൻ ഉണ്ടാക്കുമായിരുന്നു. എനിക്ക് കുഞ്ഞിനത് താല്പര്യമുണ്ടെന്ന് വിചാരിച്ച് അതുണ്ടാക്കാൻ ഞാൻ പഠിച്ചു.
അപ്പോൾ വലിയ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവളതിനകത്തെ ചിക്കൻ കഷ്ണങ്ങൾ മാത്രം പെറുക്കി കഴിക്കും, ബാക്കി കഴിക്കത്തില്ല എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മൾ ഈ ഹോളി കമ്മ്യൂണിയൻ അല്ലെങ്കിൽ ദിവ്യബലി ആചരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 3 ഘടകങ്ങളുണ്ട്, അതിൽ മൂന്നും രണ്ടും തട്ടി കളഞ്ഞ മനുഷ്യൻ ഒന്ന് മാത്രം പെറുക്കി. പിന്നെ ഈ പെസഹ വ്യാഴാഴ്ച വരുമ്പോൾ ഒരെണ്ണം കൂടെ ഓർക്കും. എന്താണ് ഒരെണ്ണം? ഒന്നും ഒന്നും രണ്ട് കാല് കഴുകും. ഓ, എന്തൊരു കഴുകല! അയ്യോ എൻ്റെ കർത്താവേ, ആ കാല് കഴുകുന്നത് കണ്ടാൽ നമ്മൾ കരഞ്ഞു പോകും. പക്ഷെ എന്നാലും മൂന്നാമത്തേത് ഒരു വിധത്തിലും സ്വീകരിക്കത്തില്ല. എന്താണ്? പരസ്പരം സ്നേഹിക്കണമെന്നുള്ളത്. മനുഷ്യനെ പരസ്പരം സ്നേഹിക്കുവാൻ എക്കാലത്തും ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സ്നേഹത്തിൻ്റെ ഇഹലോക മൂർത്തിമത് ഭാവമായ യേശുക്രിസ്തു ഈ ഒരു അനുഭവം തൻ്റെ ശിഷ്യന്മാർക്ക് പകർന്നത് എന്നതിനെപ്പറ്റി നമുക്ക് ഒരു വിധത്തിലും അങ്ങോട്ട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല. നമുക്കത് മാത്രം സ്വീകരിക്കാൻ വയ്യ. എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാര്യം, ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും ഇങ്ങനെ വലിയ ദ്വന്ദ്വയുദ്ധം നടത്തിയിട്ട് എങ്ങനെയാണ് അവർ ഈ കുർബാന ആചരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, അല്പം പോലും മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ സീറോ മലബാർ സഭയിൽ ഈ കുർബാനയെപ്പറ്റി, ഈ ദിവ്യബലിയെപ്പറ്റി പാമ്പും കീരിയും പോലെ അടിച്ച് കടിച്ച് നിന്നുകൊണ്ട് എങ്ങനെയാണ് ഇവർ ഈ പരിപാടി നടത്തുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നേയില്ല. പക്ഷെ അതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം ഇതിനെന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നോ യേശു ഇതുകൊണ്ടെന്നാണ് ഉദ്ദേശിച്ചതെന്നോ അല്പം പോലും ചിന്തിക്കുവാൻ ആർക്കും കടമയില്ലാത്തത് കൊണ്ട് ഇതൊരാചാരമെന്ന നിലയിൽ, പ്രത്യേകിച്ച് പുരോഹിത വർഗത്തിൻ്റെ ഒരവകാശമെന്നും അവരുടെ അധികാരത്തിൻ്റെ ഒരാവിഷ്കാരമെന്ന നിലയിൽ ഇത് കൊണ്ടു നടക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല എന്ന് ഞാൻ സമ്മതിക്കുന്നു. ഇനി അതും കൂടെ ഒന്ന് സൂചിപ്പിച്ച് എൻ്റെ ചിന്തകൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, 4 സുവിശേഷങ്ങളിലും ഇതിനെപ്പറ്റി പരാമർശമുണ്ട്. പിന്നെ പൗലോസ് അപ്പോസ്തലന്റെ ലേഖനങ്ങളിലുമുണ്ട്, പ്രത്യേകിച്ച് കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിലുണ്ട്, ഒന്നാം ലേഖനത്തിലുണ്ട്. അവിടെ എവിടെയെങ്കിലും അബദ്ധത്തിൽ പോലും ഈ ഒരു സംഭവത്തിൻ്റെ നാലയലത്ത് ഒരു പുരോഹിതനെത്തിപ്പെട്ടു എന്ന് നിങ്ങൾ കാണിക്കാമോ? ഒരു പുരോഹിതൻ്റെ നിഴൽ ഇതിനകത്ത് വീഴുന്നതായിട്ട് നിങ്ങൾക്ക് കാണിക്കാമോ? പുരോഹിതർക്ക് ഇതുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഇത് പുരോഹിതർക്ക് അവകാശപ്പെടുന്ന വകയേ അല്ല. ഇത് പുരോഹിതർക്ക് വിഹിതമല്ല. ഇത് ഐമേനികൾക്ക് മാത്രം വിഹിതമായ കാര്യമാണ്. യേശു ഒരു പുരോഹിതനായിരുന്നില്ല. യേശുവിൻ്റെ 12 ശിഷ്യന്മാർ പുരോഹിതന്മാരായിരുന്നില്ല. ആരുടെ മാളിക മുറി കടമെടുത്താണോ ഈ ഒരു വലിയ ആത്മീയ വിരുന്ന് യേശു ഒരുക്കിയത്? അദ്ദേഹം പുരോഹിതനായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ വേലക്കാരും പുരോഹിതന്മാരായിരുന്നില്ല. അദ്ദേഹം വളർത്തിയ കന്നുകാലികൾ പുരോഹിതന്മാരായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഓടി നടന്ന പൂച്ചയോ എലിയോ പുരോഹിതന്മാരായിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ ഇത് പുരോഹിതന്മാരുടെ സ്വകാര്യ സ്വത്താണ്. അവർക്ക് മാത്രം കൈകാര്യം ചെയ്യാവുന്ന കുത്തക അവകാശത്തിൻ്റെ ഒരു ഇരയാണ്. ഇതെങ്ങനെയായി തീർന്നു നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത് നിങ്ങൾ ആലോചിച്ച് എങ്ങനെ ഇത് സംഭവിച്ചു നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു ഐമേനി ഇത് തൊട്ടാൽ ദൈവം കോപിക്കുമെന്നാണ് പറയുന്നത്. ഏത് അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. യേശു എവിടെയെങ്കിലും പറഞ്ഞു പുരോഹിതന്മാർ മാത്രമേ നിങ്ങളിത് ചെയ്യണമെന്നല്ലേ പറഞ്ഞുള്ളൂ? നിങ്ങൾ ആരാണ്? എൻ്റെ ശിഷ്യന്മാരെ എന്നോട് കൂടെ നടന്ന് കണ്ട് പഠിച്ച് നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ഈ പുതിയ വലിയ വെളിച്ചം ഉൾക്കൊണ്ട് എൻ്റെ വ്യക്തിത്വത്തിൻ്റെ രുചി ഓർമ്മയുള്ള നിങ്ങൾ ഇത് ആഘോഷിക്കുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യും. നിങ്ങൾ കൂടി വരുമ്പോഴൊക്കെ എന്നെ ഓർക്കണമെന്നാണ് എൻ്റെ അർത്ഥം. ഓർക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഏത് വഴിയാണ് നിങ്ങൾക്ക് കാട്ടിത്തന്നത് അതിനെ അനുസരിച്ച് നിങ്ങൾ ജീവിക്കും എന്ന പ്രതിജ്ഞ, അത് ഓർക്കണമെന്നാണ് ഈ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, അനുസരണവും ഓർമ്മപ്പെടുത്തലും ഒന്നായിത്തീരുന്ന അവസ്ഥയുടെ പേരാണ് സക്രമന്ത് എന്നത്. പക്ഷേ ഇതാരും സമ്മതിക്കുകയില്ല, ആരും നിങ്ങളോട് പറയുകയുമില്ല. അതുകൊണ്ടാണ് അതിമഹനീയമായ മനുഷ്യ സ്വഭാവത്തെ രൂപാന്തരപ്പെടുത്തുവാൻ പര്യാപ്തമായ ആത്മീയ ഗാംഭീര്യമുള്ള ഈ അനുഭവത്തെ വെറും പഴങ്കഞ്ഞാക്കി കുട്ടിച്ചോറാക്കി വെച്ചിരിക്കുന്നത് എന്ന്. അതുകൊണ്ട് അതിൻ്റെ പുറത്ത് എന്ത് മാമാങ്കവും കളിക്കാം, അത് കയറി ഏത് പോത്തിനും ചവിട്ടി മെതിക്കാം എന്നൊരവസ്ഥയിൽ ഇതാക്കി വച്ചിരിക്കുന്നു. അത് സഭയുടെ ഏറ്റവും വലിയ സക്രമന്താണെന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ആർക്കും അറിയുകയും വേണ്ട. ഇങ്ങനെയുള്ള ആകമാനമായ ഒരു വലിയ ഇരുട്ടിൻ്റെ ആധിപത്യത്തിലാണ് നാം കഴിയുന്നത്. യേശു എൻ്റെ പിറവിയെ സംബന്ധിച്ച് പറയുമ്പോൾ മത്തായി സുവിശേഷത്തിൽ നാം അത് വായിക്കുന്നുണ്ട്. അന്ധകാരത്തിലിരുന്ന ജനം ഒരത്ഭുത പ്രകാശം കണ്ടു. പക്ഷേ ഇപ്പോൾ അന്ധകാരത്തിൻ്റെ ആത്മാക്കൾ ഇത് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ഈ സക്രമന്ത് പോലും അന്ധകാരത്തിൻ്റെ പഴങ്കഞ്ഞിയാക്കി മാറ്റി എന്നത് നാം മനസ്സിലാക്കണം. പക്ഷേ ഇതിനെപ്പറ്റി ആർക്കും യാതൊരു സങ്കടവുമില്ല, ഒരു പ്രയാസവുമില്ല, ഒരു പ്രതിഷേധവുമില്ല. കാരണം നമ്മൾ വിശ്വസിക്കുന്നത് എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണ്, അതിൻ്റെ ലക്ഷ്യം എന്താണ്, അതിൻ്റെ അച്ചടക്കം എന്താണ് എന്ന ബോധ്യമില്ലാത്തടത്തോളം കാലം ഈ നാടകശാലയിൽ എന്ത് കാണിച്ചാലും മനുഷ്യർക്ക് ഇഷ്ടമെന്ന് പറയുന്നത് പോലെ പള്ളിക്കകത്ത് എന്ത് കാണിച്ചാലും അതാണ് ദൈവത്തിൻ്റെ വെളിപ്പെടുത്തൽ, ദൈവത്തിൻ്റെ ഇംഗിതം, ദൈവത്തിൻ്റെ വഴി എന്ന് ധരിക്കത്തക്കവണ്ണമുള്ള മൂള മാത്രമേ ഇന്ന് വിശ്വാസികൾക്കുള്ളൂ. അതുകൊണ്ട് ഇതൊന്നും ഒരു പ്രശ്നമല്ല. താരിപ്പിൻ്റെ പിൻബലത്തിൽ എല്ലാ ഞായറാഴ്ചയും പോയി വാ വിളിക്കുന്നു, വായടയ്ക്കുന്നു, മടങ്ങി നടക്കുന്നു, തിരിച്ചു വരുന്നു, പിന്നെ തോന്നിവാസം ജീവിക്കുന്നു എന്നല്ലാതെ ഇതിന് എന്ത് മാനമാണ് വിശ്വാസികൾ, ക്രിസ്തീയ വിശ്വാസികൾ കൽപ്പിക്കുന്നത് എന്ന് വളരെ മനസ്താപത്തോടുകൂടെ ചിന്തിക്കേണ്ട വലിയൊരു അത്യാവശ്യം ഇന്ന് പൂർവാധികമായി നിലനിൽക്കുന്നു എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.